പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 15-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: എല്ലാറ്റിനുമുപരി സത്യത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. എല്ലാറ്റിനുമുപരി സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ഒത്തിരി നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മളുടെ ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് പ്രഭാഷകൻ്റെ പുസ്തകം നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രാർത്ഥിക്കേണ്ടത് മറ്റൊന്നിനു വേണ്ടിയല്ല, എല്ലാറ്റിനുമുപരി സത്യത്തിൽ നടക്കാൻ വേണ്ടി, സത്യത്തിൻ്റെ മാർഗത്തിൽ നടക്കാൻ വേണ്ടി, അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി, ആ മാർഗത്തിൽ നടക്കുന്ന അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി അത്യുന്നതനായ തമ്പുരാനോട് പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സത്യത്തിൽ നടക്കാനുള്ള അഭിഷേകം കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.